ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്നൊരു ഇഞ്ചിക്കറിയുടെ വീഡിയോ കണ്ടാലോ. ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുള്ളേ. എന്നിട്ട് നമ്മൾ കുറച്ച് ചുവന്നുള്ളി തോല് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് ഇഞ്ചി മൂപ്പിക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അടി കട്ടിയുള്ള പാത്രം തന്നെ വേണം കേട്ടോ, അല്ലെ പെട്ടെന്ന് അടിക്ക് പിടിച്ച് പോകും. എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി എടുത്തിട്ട് അതിനകത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി മൂത്ത് വരാൻ കുറച്ച് സമയം വേണ്ടി വരും കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് അടിക്ക് പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇഞ്ചി അവിടെ കിടന്ന് മൂക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് പിഴുപുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വാളംപുളി. അത് അത്യാവശ്യം നല്ലൊരളവ് വേണം. അപ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചിയൊക്കെ ഇതാ ഒരു പരുവമായിട്ടുണ്ടേ. പക്ഷേ ഇതൊന്നുകൂടി മൂത്ത് വരണം, നല്ല ക്രിസ്പി ആവണം. നമ്മൾ കൈകൊണ്ട് എടുക്കുമ്പോൾ രണ്ടായിട്ട് ഒടിയുന്ന മട്ട് വേണം, എങ്കിലേ അത് മിക്സിക്കകത്തിടുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരത്തുള്ളൂ. ദാ ഇപ്പോൾ ഇഞ്ചിയെല്ലാം നന്നായിട്ട് മൂത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതെല്ലാം ദാ കോരി മാറ്റി വേറൊരു പാത്രത്തിലിടുവാണ് കണ്ടോ. ഇതാണ് ഇഞ്ചിയുടെ പരുവം. ഇതാറിയിട്ട് വേണം മിക്സിയുടെ ജാറിനകത്തിട്ട് നമ്മളത് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ആ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഞാൻ കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം താളിക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി എടുത്ത് ആ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് തന്നെ ഒന്ന് വാട്ടി കൊടുക്കുക. അപ്പോൾ അതേസമയം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഇഞ്ചിയെല്ലാം പൊടിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ കൊച്ചുള്ളിയും നമ്മൾ ആ അടുപ്പിലിട്ട കൊച്ചുള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വരും. ഇതാ കണ്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് നമ്മൾ കലക്കി വെച്ച് നമ്മളെടുത്ത് വെച്ച ഇഞ്ചിയും പുളിവെള്ളവും കൂടി ഒഴിക്കുക. അതൊഴിച്ച് അതൊന്ന് ചെറുതായിട്ട് തിള വരുമ്പോഴത്തേനും അതിനകത്തേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കായം, ഇതൊക്കെ നമ്മൾ ചേർക്കണം കേട്ടോ. എരിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇഞ്ചിക്ക് തന്നെ നന്നായിട്ട് എരി കാണും. അപ്പോൾ കായം കുറച്ചധികം ഇടുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ ഞാൻ കുറച്ച് ശർക്കര ഇടുന്നുണ്ടേ, അതൊരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ എരി ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് അടച്ച് തിളപ്പിച്ച് നമ്മളെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി റെഡിയാണ് കേട്ടോ. നിങ്ങൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണേ.
അപ്പോൾ ഇത് ഇളം മധുരമൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിക്കറി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.